ഈ അച്ചാൻ്റെ പേരാണ് ബാബു യോഹന്നാൻ. കഴിഞ്ഞ നവംബർ മാസത്തിൽ ഈ കുടുംബം ആദ്യമായിട്ട് വരുമ്പോൾ ഇവരെ എഴുന്നേൽപ്പിച്ച് ഒരു പ്രവചനം കർത്താവ് വെളിപ്പെടുത്തി. വെളിപ്പെടുത്തിയ പ്രവചനം ഇതായിരുന്നു: നിങ്ങളുടെ വീട് വിട്ടുപോയ മൂന്ന് വർഷമായി വീട് വിട്ടുപോയിട്ട് ആ മകൻ തിരിച്ചു വരാൻ പോകുന്നു. ഈ പിതാവ് പറയുന്നത് ഈ മോൻ എവിടെ ഉണ്ടെന്നറിയില്ല, വീട് വിട്ടു പോയേക്കെയാണ്, അതിൻ്റെ സങ്കടത്തിലാണ് ഈ കുടുംബം. ഇവർ രണ്ടുപേരാണ് വന്നത്. ആ സമയത്ത് ഇവരോട് പറഞ്ഞു, നിങ്ങളുടെ മകൻ മൂന്ന് വർഷമായി വീട്ട് വിട്ടു പോയിട്ട്, മോൻ്റെ പേര് പറഞ്ഞു ജിജി ബാബു എന്നാണ് പേര് അല്ലേ?
ആണ്.
അങ്ങനെ പേര് പറഞ്ഞു. ഒരാഴ്ചക്കകത്ത് അവൻ ഫോൺ ചെയ്യാൻ പോകുന്നെന്ന് പറഞ്ഞു. അടുത്തത് ഇവരോട് പറഞ്ഞു, നിങ്ങളിപ്പോൾ അവൻ എവിടെ ഉണ്ടെന്ന് തപ്പിക്കൊണ്ടിരിക്കുകയാണ്, അവനുള്ള സ്ഥലം ഞങ്ങൾ പ്രവചിച്ചു പറയാം. അവൻ നിൽക്കുന്ന സ്ഥലത്ത് തെലുങ്ക് എഴുതി കാണുന്ന സ്ഥലത്ത് അവൻ ഉണ്ടെന്ന് ഇവരോട് ദൂത് പറഞ്ഞു. അവൻ ഒരാഴ്ചക്കകത്ത് വിളിക്കുമെന്ന് പറഞ്ഞു. ഇവരെ വിശ്വസിക്കുന്നതിനപ്പുറമായിരുന്നത്. കാരണം മൂന്ന് വർഷമായി വീട് വിട്ടു പോയിട്ട് ഒരു കാരണവുമില്ലാതെ പോയതാണ്. എവിടെ ഉണ്ടെന്ന് അറിയത്തില്ല, നമ്പർ അറിയത്തില്ല. ഇവർ ലോകം മുഴുവൻ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ മകൻ തിരുപ്പതിയിലായിരുന്നു. ഈ പ്രവചനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തെലുങ്കുള്ള ദേശത്തായിരുന്നു. ഇദ്ദേഹത്തോട് ഞാൻ രാവിലെ ചോദിച്ചു, എന്തുകൊണ്ട് വരാൻ തോന്നി? പാസ്റ്റർ, ആ സൺഡേ ആയപ്പോൾ എൻ്റെ മനസ്സിലങ്ങ് തോന്നുക വീട്ടിൽ അച്ചാച്ചനെ ഒന്ന് വിളിക്കണമെന്ന്. മൂന്ന് വർഷത്തിന് ശേഷം ഇനി വീ നാട്ടിലോട്ടില്ലെന്ന് പറഞ്ഞ മോൻ അന്ന് ഉച്ചയ്ക്ക് തോന്നുകയാണ് അച്ചാച്ചനെ വിളിക്കണമെന്ന്. അടുത്ത ഒരാഴ്ചക്കകത്ത് അപ്പനെ ഫോൺ ചെയ്തു. ഈ അപ്പന് ആകെ ഇത് അത്ഭുതമായിട്ട് മാറി. അന്ന് ദൂത് പറഞ്ഞു, ഓഗസ്റ്റ് തുടങ്ങുന്നതിനകത്ത് ഈ കൊച്ച് സ്റ്റേജ് സാക്ഷ്യത്തിന് നിൽക്കുമെന്ന്. ജൂലൈ ഇന്ന് എത്രയാണ് തീയതി? ഓഗസ്റ്റ് തുടങ്ങുന്നതിന് മുമ്പ് ആ ജിജിയാണ് ഈ നിൽക്കുന്നത്. ഇദ്ദേഹം പറഞ്ഞത് ഓരോ സ്റ്റേറ്റുകൾ മാറി മാറി പൊക്കോണ്ടിരുന്നു. നിങ്ങൾ പ്രവചിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് തെലുങ്ക് ദേശത്തേക്ക് വന്നു. ഇത് ഇദ്ദേഹം നോർത്ത് മൊത്തം കറങ്ങി അവിടുന്ന് തെലുങ്കിലേക്ക് വരികയാണ്. രണ്ട് ദിവസം മുമ്പ് വരുന്നു. കർത്താവിൻ്റെ സ്പർശനം അവിടെ വെച്ചുണ്ടാകുന്നു. അടുത്തിരിക്കുന്ന ആളെ തൊട്ടിട്ട് അവൻ വാക്ക് മാറത്തില്ലെന്ന് പറഞ്ഞു. കർത്താവിനല്ലാതെ പ്രിയപ്പെട്ടവരെ, ഇത് മാനുഷിക ഇടപെടലിൽ പറ്റത്തില്ല. ദൈവത്തിനല്ലാതെ ഇത് സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എത്ര പേർ വിശ്വസിക്കുന്നു?